മോഹൻലാൽ മമ്മൂട്ടി ചിത്രങ്ങൾ ഒരുമിച്ചെത്തിയാൽ ആരാധകർക്കത് ആഘോഷമാണ്. ഉത്സവകാലത്താണ് ചിത്രം പ്രദർശനത്തിനെത്തുന്നതെങ്കിൽ പറയുകയും വേണ്ട. ഇക്കുറി വിഷു റിലീസായി താരരാജാക്കന്മാരുടെ ചിത്രങ്ങളുമുണ്ട്. വിഷു റിലീസായി എത്തുന്ന മമ്മൂട്ടി ചിത്രം the great ഫാദറിനെയും മോഹൻലാൽ ചിത്രം 1971 beyond ബോർഡേഴ്സിനെയും പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. എന്നാൽ തിയേറ്ററിലെത്തുന്നതിന് മുൻപേ മോഹൻലാൽ ചിത്രത്തെ ഒരുപടി പിന്നിലാക്കിയിരിക്കുകയാണ് the great father. 2016-ലെ വിജയങ്ങൾ തുടരുന്ന മോഹൻലാലിന്റെ വിഷു ചിത്രവും അതേ വിജയങ്ങൾ ആവർത്തിക്കും എന്ന വിശ്വാസത്തിലാണ് ആരാധകർ. റെക്കോർഡ് വിജയങ്ങളൊന്നും അവകാശപ്പെടാനില്ലെങ്കിലും മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെക്കാൻ മമ്മൂട്ടി ചിത്രങ്ങൾക്കുമായി. തിയേറ്ററിലെത്തും മുൻപേ മമ്മൂട്ടി ചിത്രത്തിന്റെ ടീസർ വൈറലായി. മോഹൻലാൽ ചിത്രത്തിന്റെ ടീസറിനേക്കാൾ ആളുകൾ കണ്ടത് മമ്മൂട്ടി ചിത്രത്തിന്റെ ടീസറാണ്. മണിക്കൂറുകൾക്കുള്ളിൽ മമ്മൂട്ടി ചിത്രത്തിന്റെ ടീസർ 8 മില്യൺ ആളുകൾ കണ്ടപ്പോൾ ഒരാഴ്ച പിന്നിട്ടിട്ടും 3 ലക്ഷത്തോളം ആളുകൾ മാത്രമേ മോഹൻലാൽ ചിത്രത്തിന്റെ ടീസർ കണ്ടിട്ടുള്ളൂ. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. gossip bazaar.